വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റണ്ണിന് പിന്നാലെ ഭരണ പ്രതിപക്ഷ പോര്. തുറമുഖ വിരുദ്ധ സമരത്തിന് പിന്നിൽ സ്ഥലം MLA M Vincent ആയിരുന്നുവെന്ന് മുൻമന്ത്രി അഹമ്മദ് ദേവർകോവിൽ 24നോട് പറഞ്ഞു.
ക്ഷണക്കത്ത് എനിക്ക് കിട്ടിയിരുന്നു. ക്ഷണക്കത്ത് കിട്ടിയപ്പോൾ സ്വാഭാവികമായും ആ പ്രോഗ്രാമിൽ ഞാനില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ മറ്റുള്ള പരിപാടികൾ ഉപേക്ഷിച്ച് അതിന് ഞാൻ പോകേണ്ടതില്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് നേരത്തെ ഏറ്റ പരിപാടികളുള്ളത് കൊണ്ട് കോഴിക്കോട്ടേക്ക് വന്നത്. സാധാരണഗതിയിൽ ഒരു മന്ത്രി എന്ന നിലക്ക് എനിക്ക് അനുവദിക്കപ്പെട്ട സമയം 2.5 വർഷ കാലാവധിയായിരുന്നു. അതിൽ കൂടുതൽ സമയം എനിക്ക് മന്ത്രിയായിരിക്കാനും ഈ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട വർക്കുകൾ നീക്കാനും സാധിച്ചു എന്നത് ഏറെ ചാരിതാർത്ഥ്യകരമാണ്. എൻ്റെ പ്രവർത്തനത്തെ വിലയിരുത്തേണ്ടത് വിഴിഞ്ഞത്തെയും കേരളത്തിലെയും ജനങ്ങളാണ്. ബഹുമാന്യനായ മുഖ്യമന്ത്രി എല്ലാ ഘട്ടങ്ങളിലും ശക്തമായ പിന്തുണ എനിക്ക് നൽകിയിരുന്നു. ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പോലും അത് അദ്ദേഹം സൂചിപ്പിച്ചത് വളരെ നന്ദിയോടുകൂടി ഞാൻ ഓർക്കുകയാണ്. ഒരു കാരണവശാലും ഈ പ്രൊജക്റ്റിനെ മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്ന രീതിയിലായിരുന്നു ആ പക്ഷപക്ഷവും അരങ്ങേറിയത്. അതിന് പിന്നിൽ കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ കരങ്ങളുണ്ടായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. സ്ഥലം MLA ആയിരുന്ന വിൻസെൻ്റ് പോലും സമരക്കാരോടൊപ്പം ചേർന്ന് ഈ പദ്ധതിക്കെതിരായ ചില നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതായി ആ ഘട്ടത്തിൽ നമുക്ക് ബോധ്യപ്പെട്ടു. എങ്കിലും ഈ പ്രൊജക്റ്റ് യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്ന് നമുക്ക് പുറകോട്ട് പോകാൻ സാധ്യമല്ലാത്തത് കൊണ്ട് സമരക്കാരെ തന്ത്രപരമായി നേരിടാനുള്ള ഒരു സമീപനമാണ് സഖാവ് പിണറായി സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ഉമ്മൻചാണ്ടിയുടെ സർക്കാർ ഈ അഗ്രിമെൻറ്റിൽ ഒപ്പുവെച്ചു എന്നത് ശരിയാണ്. പക്ഷേ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. കാരണം മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ആ സർക്കാർ ഫണ്ട് നീക്കി വെക്കുമായിരുന്നു. അങ്ങനെ ഒരു ഫണ്ട് പോലും അന്ന് നീക്കി വെച്ചിട്ടില്ല. പ്രൊജക്റ്റിൽ ഒപ്പുവെക്കുക മാത്രമാണ് ചെയ്തത്.
വിഴിഞ്ഞം പദ്ധതി തടസ്സപ്പെടുത്താൻ നീക്കം നടത്തിയെന്നത് അടിസ്ഥാനരഹിതമായ ആരോപണമെന്ന് കോവളം MLA M Vincent. തെറ്റായ ആരോപണം ഉന്നയിച്ച മുൻമന്ത്രി അഹമ്മദ് ദേവർകോവിലിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നത് ആലോചിക്കുമെന്നും എം വിൻസെന്റ് 24നോട് പറഞ്ഞു.
എവിടെയെങ്കിലും ഞാനോ UDFന്റെ ഏതെങ്കിലും ഒരു നേതാവോ ഈ തുറമുഖത്തിനെതിരായി ഒരു വാക്ക് പറഞ്ഞിട്ടുള്ളതായിട്ട് കാണിച്ചു തരാമോ? യഥാർത്ഥത്തിൽ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്ന അദ്ദേഹം ഞങ്ങൾ എന്തെങ്കിലും തരത്തിൽ ഈ സമരത്തിന്, ഞങ്ങൾ സമരത്തിന് നമ്മൾ UDF നേതാക്കന്മാർ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്താണ് കാര്യം? അവരുടെ മറ്റു വിഷയങ്ങൾ പരിഹരിക്കണം എന്നുള്ളത് കൊണ്ടാണ്. തുറമുഖം നിർത്തിവെക്കണം എന്നുള്ള ആവശ്യത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് സമരക്കാരോടും പറഞ്ഞു, ഇവരോടും പറഞ്ഞു. മറ്റാവശ്യങ്ങളെ കുറിച്ചുള്ളതാണ്. അത് നിയമസഭയിലെ റെക്കോർഡല്ലേ? ഇങ്ങനെയെല്ലാം തെളിവുകൾ ഉണ്ടായിരിക്കെ ഈ ഇദ്ദേഹം ഈ രീതിയിൽ ഇതിനെക്കുറിച്ച് പറയുന്നത് വളരെ മോശമായി പോയി. ഏത് നിലയിലും അത് തെളിയിക്കാൻ അദ്ദേഹത്തിന് ബാധ്യതയുണ്ട്. ഞാൻ ആലോചിച്ചിട്ട് ഇദ്ദേഹത്തെ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയതില് നിയമപരമായ നടപടി സ്വീകരിക്കാൻ കഴിയുമോ എന്ന് ഞാൻ ആലോചിക്കും.
വിഴിഞ്ഞത്തെത്തിയ ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാൻഡോയുടെ മടക്കം നാളെ. കണ്ടെയ്നറുകൾ ഇറക്കുന്നതിലെ കാലതാമസമാണ് മടക്കം വൈകാൻ കാരണം. സലിം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സലിം മാലിക്, ആദ്യം ഈ വിൻസെന്റിനെതിരെ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നത് ഏത് സാഹചര്യത്തിലാണ്?
വേണു, ഇതുമായി ബന്ധപ്പെട്ട് ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ അവകാശവാദം, അത് ആരാണ് അതിന്റെ പിതാവ് എന്നതിനെ ചൊല്ലിയുള്ള അവകാശവാദം ഏറെക്കാലമായുണ്ട്. ഇപ്പോൾ അത് ഒരു മദർഷിപ്പ് അവിടേക്ക് എത്തിയപ്പോൾ ആ ചർച്ച കൂടുതൽ വലിയ നിലയിലേക്ക് മാറി എന്നത് മാത്രമാണ്. അപ്പോൾ അതിലെ ആ തർക്കങ്ങൾ നിൽക്കുന്നതിനിടയിലാണ് ആരോപണ പ്രത്യാരോപണങ്ങൾ കൂടി വരുന്നത്. വിഴിഞ്ഞം പദ്ധതി മുടക്കാൻ ശ്രമിച്ചവരായിരുന്നു ആദ്യം ഇടതുപക്ഷം എന്നായിരുന്നു കോൺഗ്രസ് ക്യാമ്പിന്റെ ആദ്യത്തെ ആരോപണം. അതിന് മറുപടി എന്നോണമാണ് കോൺഗ്രസ് അതിനെ തകർക്കാൻ ശ്രമിക്കുന്നു, അതിന് അതേ സ്ഥലത്തെ MLA തന്നെ ഈ നിലയിൽ പ്രവർത്തിച്ചു എന്നൊരു ആരോപണം വരുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം UDFന്റെ പ്രതിനിധിയായി എം വിൻസെന്റ് MLA ആയിരുന്നു ഈ ചടങ്ങിൽ പങ്കെടുത്തത്. എം വിൻസെന്റ് MLA ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കാത്തതിനെതിരെ ആ വേദിയിൽ വെച്ച് തന്നെ സംസാരിക്കുകയും ഈ വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി ഉമ്മൻചാണ്ടി നടത്തിയ ഇടപെടലുകളെക്കുറിച്ചും ദീർഘമായി സംസാരിച്ചിരുന്നു. സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ടൊരു എതിർപ്പ് സ്വാഭാവികമായും LDFനുണ്ട്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് എം വിൻസെന്റിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു അറ്റാക്ക് ഇപ്പോൾ നടന്നിരിക്കുന്നത്. എന്തായാലും നിലവിൽ ആ നിലയിൽ ഒരു രാഷ്ട്രീയ ആരോപണമോ അതിന്റെ പ്രത്യാരോപണങ്ങളോ ഒക്കെ വലിയ നിലയിൽ തന്നെ നടക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അതിനിടയിൽ അവിടെ എത്തിയ കപ്പൽ തിരികെ പോകുന്നതുമായി ബന്ധപ്പെട്ടൊരു കൺഫ്യൂഷൻ. ആദ്യം പറഞ്ഞിരുന്നത് അതിന്റെ ഉദ്ഘാടനത്തിന് ശേഷം അന്ന് ഉച്ചയോടുകൂടി തന്നെ ആ കപ്പൽ മടങ്ങുമെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അതങ്ങനെയല്ല, അതിനുശേഷം ഇന്ന് മടങ്ങുമെന്ന് പിന്നീട് അറിയിച്ചു. ഏറ്റവും ഒടുവിൽ നാളെയേ കപ്പൽ മടങ്ങൂ എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. അതിലെ കണ്ടെയ്നറുകൾ ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട കാലതാമസമാണ് ഈ സമയ ദൈർഘ്യത്തിന് കാരണം. പ്രത്യേകിച്ചും ട്രയൽ റൺ ആയതുകൊണ്ടും ആദ്യത്തെ കപ്പൽ കണ്ടെയ്നർ ഇറക്കുന്നത് ആയതുകൊണ്ടും തന്നെ ഓട്ടോമേറ്റഡ് സംവിധാനമാണെങ്കിൽ പോലും അതിലെ പരിചയക്കുറവ് മൂലമാണ് നിലവിൽ ഇപ്പോൾ കാലതാമസം നേരിടുന്നത്. പക്ഷേ നിരന്തരമായി കപ്പലെത്തുന്നതോടുകൂടി ആ പരിചയക്കുറവ് പരിഹരിച്ച് വേഗത്തിൽ തന്നെ കണ്ടെയ്നറുകൾ ഇറക്കി പ്രവർത്തികൾ പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതാണ് വിഴിഞ്ഞത്തെ അധികൃതർ പറയുന്നത്. നിലവിൽ 1930 കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്തിറക്കുക. 2000 കണ്ടെയ്നറുകൾ വന്നതിലെ 1930 കണ്ടെയ്നറുകളും വിഴിഞ്ഞത്തിറക്കും, ബാക്കി മടങ്ങുകയും ചെയ്യും. മാത്രമല്ല, ഇറക്കിയ കണ്ടെയ്നറുകളിൽ ചിലത് 807 എണ്ണം തിരികെ കയറ്റിയതിന് ശേഷം അത് റീപൊസിഷനിങ് ചെയ്യുന്ന നടപടിയുണ്ട്. അങ്ങനെ വിവിധ ക്രമീകരണങ്ങളുണ്ട്. ഈ ജീവനക്കാർക്കും ഒപ്പം തന്നെ കണ്ടെയ്നർ ഡ്രൈവർമാർക്ക് ഉൾപ്പെടെയുള്ളവർക്കും ഇതിന്റെ പ്രവൃത്തി പരിചയത്തിലെ പ്രശ്നങ്ങളാണ് നിലവിൽ അതിന് തടസ്സമായി നിൽക്കുന്നത്. പക്ഷേ സ്ഥിരമായി ഈ ജോലി ചെയ്യുന്നതോടുകൂടി അതിനെ മറികടക്കാൻ കഴിയുമെന്ന് തന്നെയാണ് അവർ വിശദീകരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും നാളെയോടുകൂടി ഇത് മടങ്ങിയതിന് ശേഷം തിങ്കളാഴ്ചയോടുകൂടിയാവും ഫീഡർ വെസലുകളും വിഴിഞ്ഞത്തേക്ക് എത്തുക. വേണു.
ശരി, സലിം മാലിക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.